പോലെ ഇതൊന്ന് ജസ്റ്റ് കാണണേ. എൻ്റെ ലാസ്റ്റ് കക്ക ഫ്രൈ വെക്കുന്നതുകൊണ്ട് അതുകൂടെ കണ്ടിട്ടേ പോകാനുള്ളൂ എല്ലാവരും. Kukku family ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത ചാനലാണ്. രണ്ട് ചാനൽ തുടങ്ങി. ഒന്ന് കിഡ്സിൻ്റെ, അത് അമ്പത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അമ്പത് ആയതേ ഉള്ളൂ. പത്തഞ്ഞൂറ് അടുത്തെങ്ങാണ്ട് എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ അമ്പത് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൂ എനിക്ക്. പിന്നെ പറയാനാണെങ്കിൽ ഇതൊരു ഒരു ഫാമിലി ബ്ലോഗായിട്ട് ചെയ്തതിൻ്റെ കാര്യം, ഫുഡ് ബ്ലോഗൊന്നുമല്ല കേട്ടോ. ഫുഡൊന്നും അങ്ങനെ പക്ഷെ ഭയങ്കരമായിട്ട് ഭയങ്കര ഷെഫുമാരുണ്ടാക്കുന്ന പോലൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ വീട്ടിൽ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എനിക്ക് രണ്ട് മക്കളുണ്ട്. ഒരാൾ ആറ് വയസ്സ്, ഒരാൾ ഒന്നര വയസ്സ്. എൻ്റെ അടുത്തിരിപ്പുണ്ട്. പിന്നെ വീട്ടിലെ ജോലിക്കിടയിൽ ഒരു നമ്മുടെ നമ്മുടെ ഒരു സ്ട്രെസ്സ് കുറയ്ക്കാനും, തുടക്കക്കാർക്കറിയാമല്ലോ എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ, നമ്മൾ കയറി കയറി എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, കാണുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന്, സബ്സ്ക്രൈബ്സ് ആയോ എന്നൊക്കെ. പിന്നെ എൻ്റെ തെറ്റുകളെല്ലാം ക്ഷമിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ കുഞ്ഞ്, ഹായ് പറ, ഹായ് പറ, ഹായ്, ആ ഹായ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ കൂടെ ഒരു വീഡിയോ കൂടി ചെറുതായിട്ട് ഇടുന്നുണ്ട്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇത്രയൊക്കെ ഉള്ളൂ.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കക്ക ഫ്രൈ ആദ്യം ക്ലീൻ ചെയ്യുക. പിന്നെ നമ്മുടെ അടുക്കളയുടെ സ്വന്തം സവോള, ചെറിയുള്ളി, ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് മതിയേ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് തേങ്ങാക്കൊത്ത്. പിന്നെ അത് കഴിയുമ്പോൾ അത് ഇടയ്ക്ക് നമുക്ക് കടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. പിന്നെ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ മസാലകളെല്ലാം ഇട്ട് ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്തോട്ട് കടുക് പൊട്ടിച്ചിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കി അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മീറ്റ് മസാല ഇതെല്ലാം കൂടെ ഇട്ട് കക്കായ ഇട്ട് അടച്ച് വെക്കുക. കക്കയുടെ വെള്ളം ഇറങ്ങുമ്പോൾ അതിൻ്റെ ഇറങ്ങി അത് വെന്തോളും. പിന്നെ വേറെ വെള്ളം ചേർക്കരുതേ. പിന്നെ അത് വെളിച്ചെണ്ണ, പിന്നെ വെള്ളം വറ്റി കഴിയുമ്പോഴത്തേന് വെളിച്ചെണ്ണയുടെ ചേർത്ത് ഫ്രൈ ആക്കി കഴിക്കുക. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒത്തിരി ഡീപ് ഫ്രൈ ആക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം റബ്ബർ പോലാകും. അത് ചെറിയ ഫ്രൈ ആയിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇച്ചിരി ഡീപ് ഫ്രൈ ആക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ തന്നെ വീഡിയോ എന്നൊക്കെ കരുതി പോകരുത്. നമ്മൾ തുടക്കക്കാരിയാണല്ലോ, അറിയാമല്ലോ. പയ്യെ പയ്യെ റിക്കവറായി വരുമായിരിക്കും. പിന്നെ പുറകോട്ട് നിൽക്കാതെ എല്ലാവരും മുന്നോട്ട് തന്നെ വരണം. ആരും ഇട്ടിട്ട് പോകരുത് വീഡിയോ ഒന്നും. Okay, bye.